അസ്സലാമു അലൈക്കും. ഞാൻ Amina Thrissur. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും നോമ്പ് തുറന്ന് റാഹത്തിലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്കൊന്ന് പുറത്തേക്കൊക്കെ പോകേണ്ടി വന്നു. പുറത്തൊക്കെ പോയി വന്നപ്പോൾ നേരം വൈകി, വളരെ നേരം വൈകിട്ടാണെന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും റാഹത്തിൽ നോമ്പ് തുറന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ ഏഴ് നോമ്പ് നമുക്ക് കഴിഞ്ഞു പോയില്ലേ. അപ്പോൾ ആദ്യത്തെ പത്തിങ്ങനെ നമ്മളിൽ നിന്ന് വിട പറയാൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനം തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആകളിലെയും നമ്മളെ ദുആകളിലും നമ്മളെ കൂട്ടിച്ചേർക്കണം. പിന്നെ ഒരു സന്തോഷം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അല്ലേ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ മറ്റുള്ളവർ അറിയുന്നു കാണുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ഏതായാലും ഏകദേശം രണ്ടായിരം സബ്സ്ക്രൈബോളം ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വ്യൂവേഴ്സും വാച്ച് അവറൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി നമ്മൾ പങ്കുവെക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും ആഗ്രഹിക്കുന്നു. ആരെങ്കിലും സബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ആ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി തന്നെ ആ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്ന് തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹമല്ല. പക്ഷെ നമ്മൾ ചിന്തിക്കാത്ത സമയത്ത് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കാത്ത ചില സങ്കടങ്ങൾ കൂടി നമുക്ക് വരാറുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കുക, ഒരു സന്തോഷമുണ്ടെങ്കിൽ ഒരു സങ്കടം ഇതിനോടടുത്ത് തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ എത്ര വലിയ സങ്കടം പടച്ചവൻ നമുക്ക് തന്നാലും അതിനോടൊപ്പം തന്നെ നമുക്ക് സന്തോഷിക്കാനുള്ള എന്തെങ്കിലും ഒരു വിഷയം റബ്ബ് തരും എന്ന ഉറച്ച ഈമാനികമായൊരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളെവിടെയും അടി പതറാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും, സാധിക്കണം. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഇവിടെ എത്തിച്ചേർന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ വരെ എത്തിയത് തന്നെ എന്തോ റബ്ബിൻ്റെ വലിയൊരു കുതിരത്താണ്. പല സമയത്തും ആത്മഹത്യകളെ കുറിച്ച് ചിന്തിക്കുക, ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുക, ആത്മഹത്യ ചെയ്യാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ വരും എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടിയത് ഇപ്പോഴും മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, പടച്ചോനെ ഒരുപാട് വലിയ പാപങ്ങളൊന്നും നമുക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ നീ തരില്ലേ എന്നൊരു ചിന്ത എന്നും മനസ്സിലുണ്ടായിരുന്നു. അത് മനസ്സിനെ മതിച്ചത് കൊണ്ടായിരിക്കാം അല്ലേ റബ്ബ് തആല തരുന്ന ഈ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ സഹിക്കേണ്ടതാണ്. അപ്പോൾ നാളെ നമുക്കിതിൻ്റെ പ്രതിഫലമായി എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടാവുമെന്ന് അന്നും ഇന്നും നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം അല്ലേ നമുക്ക് കൈവിട്ട് ഒരു തെറ്റിലേക്ക് നമുക്ക് പോകാതിരുന്നത്. ഒരു വലിയ പാപം തന്നെയാണ് അല്ലേ. നമുക്ക് ഒരു അധികാരവും ഇല്ല, നമ്മുടെ ജീവൻ ഇല്ലാണ്ടാക്കാൻ നമുക്കൊരു അവകാശവുമില്ല. അത് നമുക്ക് ഔദാര്യമായിട്ട് റബ്ബ് തന്നതാണ്. ആ ഒരു ജീവനെ നശിപ്പിക്കാൻ നമുക്കൊരിക്കലും അവകാശമില്ല. അതിനെ പരിപോഷിപ്പിച്ച് അതിനെ നല്ല രീതിയിൽ കൊണ്ടുവന്ന് അവന് വേണ്ടി ഇബാദത്ത് ചെയ്യുക, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഡ്യൂട്ടി അല്ലേ. നമ്മളെ ഏൽപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട് ഈ ഭൂമിയിൽ, അതൊക്കെ ചെയ്യാൻ നമ്മൾ പ്രാപ്തരാവണം. അതിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് സങ്കടങ്ങളുണ്ടാവും, ചിലപ്പോൾ നമുക്ക് സന്തോഷങ്ങളും ഉണ്ടാവും. ആ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒരേ രീതിയിൽ അതിനെ തുലനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പവർ നമ്മൾ നേടിയെടുക്കണം. അതിന് നമുക്ക് വിശ്വാസം കൂടിയേ തീരും. നമ്മുടെ കൂടെ ജഗന്നി എന്താവ്, അതായത് ജഗദീശ്വരൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ആത്മാർത്ഥമായി മനസ്സിലുറപ്പിച്ചാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. മറ്റെങ്ങും നമ്മുടെ വിജയം തട്ടിപ്പോവുകയില്ല. അപ്പം എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ശുഭാപ്തി വിശ്വാസം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. നമുക്ക് ഒരു സങ്കടം എന്നുണ്ടെങ്കിൽ നാളെ ആ സങ്കടത്തിൽ നിന്നൊക്കെ മാറ്റം സംഭവിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയുള്ളൊരു പുലരി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എവിടെ സങ്കടം ഉണ്ടാവുക അല്ലേ? ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ മാനസികമായി ഒരുപാട് പ്രശ്നങ്ങൾ, ശാരീരികവും മാനസികവുമായ ഒരുപാട് വിഷമങ്ങൾ അനു അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു തആല അവർക്ക് എല്ലാവർക്കും, പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഞങ്ങളുടെ ഞങ്ങൾക്ക് വളരെയധികം വേണ്ടപ്പെട്ടൊരു കുഞ്ഞു മോൻ വളരെയധികം സങ്കടത്തിലും വേദനയിലുമാണ് അവൻ കഴിയുന്നത്. ലുക്കീമിയ അവൻ ബാധിച്ച് വളരെയധികം വേദന അനുഭവിക്കുന്ന ആ കുഞ്ഞു മോന് വരും വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ളൂ. അവൻ ശ്രീ എന്താ പറയുക ആർ സി സിയിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊന്നു മോന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അവരൊരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, കാരണം അതിൻ്റേതായ കാര്യങ്ങളൊക്കെ വേറെ നടക്കുന്നതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റായിട്ടൊന്നും എടുത്ത് പറയാത്തത്. അപ്പം എല്ലാവരും ദുആ ചെയ്യുമ്പോൾ ആ കുഞ്ഞുമോന് വേണ്ടി ഓമനത്വം തുളുമ്പുന്ന ആ ഒരു മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് നെഞ്ചു പൊട്ടും അല്ലേ, എത്ര വേദന അനുഭവിക്കുന്നത്. അപ്പം അതിനെല്ലാം അവനും അതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ദുനിയാവിലുണ്ട്. അവർക്കെല്ലാവർക്കും ശിഫ നൽകണേ പടച്ചവനെ എന്ന് നിങ്ങൾ ആ ദുആയിലൊന്ന് കൂട്ടിച്ചേർക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്തേ തീരും, സപ്പോർട്ട് ചെയ്യണം. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് മാത്രമാണ് എൻ്റെ മുന്നോട്ടുള്ള പ്രയാണം. തൽക്കാലം ഞാനിന്ന് വൈൻഡപ്പ് ചെയ്യണം. നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ആമിന ഷമീർ. അസ്സലാമു അലൈക്കും.